ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ചോറിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അടിപൊളിയായിട്ടുള്ളൊരു സാമ്പാർ തയ്യാറാക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു കുക്കർ വെക്കുക. അതിലേക്ക് പരിപ്പ് കഴുകി ചേർക്കാം. അതിലേക്ക് പാകത്തിന് ഉപ്പും അതുപോലെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടി ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചക്കറി ആവശ്യമായിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കൈ അരിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ വെള്ളരിക്കയും മത്തങ്ങയൊക്കെ പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ. അത് മൊത്തമൊന്നും ആവശ്യമായിട്ടില്ല. ഇനി നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വരാവേ. അപ്പോൾ ഞാനിവിടെ കഷ്ണങ്ങളൊക്കെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ഈ ഒരു സൈസിലാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തേക്കുന്നത് കേട്ടോ. എല്ലാം ഒന്നും ഒരേ സൈസൊന്നുമല്ല, പല സൈസിലാണ്. എന്നിരുന്നാലും നമുക്ക് നന്നായിട്ട് വേവിക്കേണ്ടതല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടെ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു രണ്ട് വിസിലൊക്കെ മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് പുളി ആവശ്യമായിട്ടുണ്ട്. ഞാൻ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ സാമ്പാർ കഷ്ണമൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക്, ഞാൻ കുക്കറിലല്ലേ വേവിക്കുന്നത്, ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കടുക് താളിക്കണം. അപ്പോൾ ഇവിടെ കടുകൊക്കെ താളിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് അതിന് പച്ചമണം മാറുന്നോടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അതുപോലെ പിഴിഞ്ഞ് വെച്ചേക്കുന്ന പുളിയില്ലേ, അതും കൂടി ചേർത്തിട്ട് അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ വെല്ലം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്നുകൂടി ഒന്ന് സാ ഒന്ന് ഇരുന്നിട്ട്, അതായത് ആ ചാറൊക്കെ ഒന്നുകൂടി ഒന്ന് കുറുകി വരണം. അത് ഏകദേശം ഈ ഒരു സൈസിൽ വരണം നമ്മുടെ സാമ്പാർ. ഇപ്പോൾ ഒന്ന് ഇനി ഒന്നുകൂടി ഒന്ന് ഇരിക്കില്ല, അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഇതായിക്കോളും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ല ഇവിടെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഇത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ അരിയുന്ന താമസം മാത്രമേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.